ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈയൊരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ്റെ സമനായ ബുധൻ്റെ ക്ഷേത്രമാണ് മിഥുനം. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ ഇരുപത്തെട്ട് വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല എന്നതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവം എന്നുമാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, മാതാവിന് രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴവും നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴവും നാലിൽ സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല, എന്നാൽ വലിയ ദോഷങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസികമായ അസ്വാരസ്യങ്ങൾ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം ഇവർക്ക് തെളിഞ്ഞു തുടങ്ങുന്ന കാലം ആകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴപ്രീതിയും വിഷ്ണുപ്രീതിയും വരുത്തുന്നത് ശാരീരിക മാനസിക സൗഖ്യങ്ങൾക്കും കുടുംബത്തിലുള്ള ക്ഷേമത്തിനും കർമ്മപുഷ്ടിക്കും ഏറെ അഭികാമ്യം ആകുന്നു. മീനക്കൂറുകാർക്ക് ഈ മാസം എടുത്തു പറയേണ്ട ഒരു നേട്ടമെന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ നടക്കുന്ന ചൊവ്വയുടെയും കേതുവിൻ്റെയും സംഗമം ആകുന്നു. ഈ ആറാം ഭാവം എന്നത് ചൊവ്വയുടെയും കേതുവിൻ്റെയും ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സംഗമിക്കുന്ന കുജകേതുക്കൾ ഇരട്ട നേട്ടങ്ങളെ നൽകുന്നു. ആറാം ഭാവം അരിഷ്ടസ്ഥാനം, ശത്രുസ്ഥാനം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതായത് ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം.
എന്നാൽ കുജകേതുക്കൾ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ ദോഷകരമായ ശക്തികളെയെല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നുമെല്ലാം മോചനം എന്നിവ ഈ സമയത്ത് ഉണ്ടാകുന്നു. ഈ സമയത്ത് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കുന്നു എന്നതിനാൽ ഇവർ ഏത് പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിച്ച് ലക്ഷ്യം കാണുന്നു. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ മിന്നുന്ന വിജയം കരസ്ഥമാക്കും. തൊഴിൽ രംഗത്തും ഇവർക്ക് അംഗീകാരം, കീർത്തി, ആദരവ്, നായകത്വം എന്നിവ വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ മികച്ചതാകും. വിദ്യാർത്ഥികളും തിളക്കമാർന്ന പ്രകടനം ഈ സമയത്ത് കാഴ്ചവെക്കും. പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും വളരെ അനുയോജ്യമായ സമയമാണ് ഇത്. ബിസിനസ്, മറ്റ് വ്യവഹാരങ്ങൾ എന്നിവയിൽ പുരോഗതി, ലാഭം എന്നിവയും ഇവർ കൈവരിക്കുന്നതാണ്. അടുത്തതായി ബുധൻ്റെ നില പരിശോധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് കുടുംബത്തെയും അഞ്ചാം ഭാവം എന്നത് സന്താനം, വിദ്യ എന്നിവയെയും കുറിക്കുന്നു. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ശാരീരിക സൗഖ്യം, മനസ്സുഖം, മാതൃസുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെ എല്ലാം നൽകും. തുടർന്ന് അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ആദിത്യ ഗുരുയോഗത്താൽ ഇവർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകിയാകും സഞ്ചരിക്കുക. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിന്ന് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. ശുക്രൻ ഈ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ സമയത്ത് വാക്കുകൾ സൗമ്യം ആകും. അതുകൊണ്ട് തന്നെ കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് ഏറെ അനുയോജ്യമായ സമയമാകും ഇത്. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിലെത്തില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഈ കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മശനി എന്ന അവസ്ഥ ഏഴര ശനിക്കാലത്തെ പ്രതികൂലമായ ഒരു അവസ്ഥ തന്നെയാണ്. ശരീരസുഖം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഈ ഒന്നാം ഭാവം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, പരാജയഭീതി എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലം. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലാണ് എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിതയ്ക്കുകയില്ല. എങ്കിലും ഒരു ശ്രദ്ധ വേണം. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ പന്ത്രണ്ടിലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, വരുമാനം, ധനപരമായ പല നേട്ടങ്ങൾ, പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ സമയവും ആകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടനാകുമ്പോൾ കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുകയും കൂടാതെ ഊർജം, ആത്മവിശ്വാസം, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയെല്ലാം നൽകുകയും ചെയ്യും. കൂടാതെ ഏഴാം ഭാവത്തിൽ നിന്നും കേതു മാറിയതിനാൽ ഇവർക്ക് ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, പരസ്പര ധാരണ, ക്ഷേമം എന്നിവയും ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിടും. ഈ സമയത്ത് ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകും. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഊർജം എന്നിവയെല്ലാം ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ഈ കൂറുകാർക്ക് നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം ചൊവ്വ, ശുക്രൻ, കേതു എന്നിവർ ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ഈ മാസം നൽകുമ്പോൾ അനിഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ സൂര്യൻ, ശനി, രാഹു എന്നിവർ പ്രതികൂലരായി ഭവിക്കുന്നു. നാലിലെ വ്യാഴം സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. ആറാം ഭാവത്തിലെ കുജ കേതു യോഗം ഈ കൂറുകാർക്ക് രണ്ട് മാസക്കാലത്തോളം വളരെയധികം ഊർജവും പോരാട്ടഗുണവും ആത്മവിശ്വാസവും നൽകുകയും തൽഫലമായി ഇവർ വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്യും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാകുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.